Kannur revenue ജില്ലാ കലോത്സവം sponsored by Lazaro Academy, co sponsored by German Speciality Diagnostics and Camji Builders. നമ്മുടെ പ്രതിഭകളുടെ വിശേഷങ്ങൾ തുടരുകയാണ്. ഇപ്പൊ നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് യു പി വിഭാഗം പദ്യം ചൊല്ലൽ, അറബിക് പദ്യം ചൊല്ലൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹിബ ഫാത്തിമ പി എ ആണ്. അപ്പോൾ ഹിബയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. എന്തൊക്കെയുണ്ട് ഹിബ വിശേഷങ്ങളൊക്കെ?
നല്ലത്.
നല്ല വിശേഷം. എങ്ങനെയുണ്ട് പയ്യന്നൂർ വന്നിട്ട് പരിപാടിയിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം പദ്യം ചൊല്ലൽ, അറബിക് പദ്യം ചൊല്ലൽ നേടി, എങ്ങനെ തോന്നുന്നു?
നല്ല.
നല്ല സന്തോഷം. വീട്ടില് ഉപ്പയും അമ്മയൊക്കെ അറിയിച്ചോ?
ആ.
ആരാ കൂടെ വന്നിരിക്കുന്നത്?
ടീച്ചർ.
ടീച്ചറാ വന്നിരിക്കുന്നത്. വീട്ടിൽ നിന്ന് ആരും വന്നില്ല. വിളിച്ചു പറഞ്ഞോ വീട്ടില്?
ആ.
എന്ത് പറഞ്ഞു ഉപ്പ? എന്ത് പറഞ്ഞു?
നല്ല പറഞ്ഞു.
നല്ല സന്തോഷം പറഞ്ഞു. വീട്ടിലാരൊക്കെയുണ്ട് ഹിബയുടെ?
ഉപ്പ, ഉമ്മ, പിന്നെ അനിയത്തി, താത്ത.
ആരാണ് കൂടുതൽ ഈ ആ, പദ്യം ചൊല്ലൽ മത്സരത്തിനൊക്കെ ആരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഹിബയെ?
എൻ്റെ ടീച്ചർ സപ്പോർട്ട് ചെയ്യും, ഉമ്മയും സപ്പോർട്ട് ചെയ്യും.
ആ, ടീച്ചറും സപ്പോർട്ട് ചെയ്യും, അതുപോലെ ഉമ്മയും സപ്പോർട്ട് ചെയ്യും.
ഉമ്മയും സപ്പോർട്ട് ചെയ്യും.
ഓക്കെ, അപ്പോൾ ടീച്ചർക്കും ഉമ്മക്ക് സ്പെഷ്യൽ thanks ഉണ്ടല്ലേ?
ഉം.
ഓക്കെ, സന്തോഷം. അപ്പോൾ കുറെ പേര് മത്സരിക്കാനുണ്ടായിരുന്നോ ഹിബയുടെ മത്സരത്തിൽ?
ആ, കുറേ ഉണ്ട്.
പത്ത് എത്ര കുട്ടികളുണ്ടായിരുന്നു അറിയോ?
ഒരു പത്തിൽ കൂടുതലുണ്ട്.
പത്ത് കൂടുതലുണ്ട്. ഇതുവരെ ആ, ജില്ലാ തലങ്ങളിലും സംസ്ഥാന തലങ്ങളിലും മത്സരിച്ചിട്ടുണ്ടോ മോള്?
ആ.
മത്സരിച്ചിട്ടുണ്ട്. ഏതിനാ മത്സരിച്ചത്?
അറബി കോൺവെർസേഷനിലുണ്ട് സോ.
അറബിക് കോൺവെർസേഷൻ അല്ലേ? അപ്പോൾ ഗ്രൂപ്പ് ഐറ്റം ആണോ അത്, അറബിക് കോൺവെർസേഷൻ?
ആ.
അതല്ലേ. എത്ര പേര് മത്സരിച്ചിട്ടുണ്ടായിരുന്നു?
അത് അറിയില്ല.
ഓർമ്മയില്ല അല്ലേ? ഓക്കെ, കഴിഞ്ഞ തവണ മത്സരിച്ചത്. ആ, ഓക്കെ. അതിൽ സമ്മാനം ആ, ഇപ്രാവശ്യമാണ് ആദ്യമായിട്ട് സംസ്ഥാന തലത്തിലേക്ക് പോകുന്നത്?
ആ.
ഇപ്രാവശ്യമാണോ? Okay okay. പഠിക്കാനൊക്കെ മിടുക്കിയാണോ സ്കൂളിലൊക്കെ? ഏത് വിഷയം ഇഷ്ടപ്പെട്ട വിഷയം ഏതാ?
എല്ലാ വിഷയം ഇഷ്ടം.
എല്ലാ വിഷയം ഇഷ്ടമാണ്. ഓക്കെ, എന്താണ് മോളുടെ ലക്ഷ്യം? എന്താണ്? ആ, കുട്ടികൾക്കൊക്കെ സാധാരണ പല ലക്ഷ്യങ്ങളുണ്ട്. ടീച്ചർ ടീച്ചർ ആവണമെന്നുണ്ടാവും, ഒരു പക്ഷേ മറ്റു പല ലക്ഷ്യങ്ങളൊക്കെ. എന്താണ് ലക്ഷ്യം മോളുടെ?
ഡോക്ടർ.
ഡോക്ടർ ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഓക്കെ, നല്ലോണം പഠിക്കണം കേട്ടോ. ഡോക്ടർ ആവണമെങ്കിൽ ആ, നല്ല മാർക്കൊക്കെ വാങ്ങിച്ചിട്ട് ടെൻത്തിലും പ്ലസ് ടുവിലൊക്കെ നല്ല മാർക്ക്, എൻട്രൻസിലൊക്കെ നല്ല മാർക്കൊക്കെ വാങ്ങിക്കണം.
ഉം.
ഇപ്പോഴേ അതിന് പ്ലാനിങ് ആണല്ലേ?
ഉം.
ഓക്കെ, സ്കൂളിലെ ടീച്ചർ ഏത് എങ്ങനെയാണ് സപ്പോർട്ടിങ്? എങ്ങനെയാണ്? ആ, സമയമുണ്ടോ അല്ലെങ്കിൽ ഇതിന് സ്പെഷ്യലായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്യാറുണ്ടോ? ചെയ്യാൻ ഏ, വൈകുന്നേരം ക്ലാസ്സിന് ശേഷമാണോ?
ആ. അല്ല, ആ ക്ലാസ്സിൽ ഫ്രീ പീരീഡൊക്കെ കിട്ടുമ്പോൾ.
ആ, ഫ്രീ പീരീഡ് സമയം കിട്ടുന്ന സമയത്ത് പ്രാക്ടീസ് ചെയ്യല.
പ്രാക്ടീസ്.
വേറെ കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്?
ആ.
ആ, ഏത് ഐറ്റം ഐറ്റംസിലാണ്?
കുറേ ഐറ്റംസിൽ.
കുറേ ഐറ്റംസിലുണ്ടോ? ഓക്കെ, നല്ല കലാകാരമായിട്ട് ഉള്ള ഒരു സ്കൂളാണല്ലേ മട്ടന്നൂർ higher secondary school. Okay, നമ്മുടെ ഹിബയാണ്. ഹിബയുടെ നല്ല ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞു. ഹിബക്ക് ഡോക്ടർ ആവണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് ആ, പഠിപ്പും ആ, നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് ഹിബ പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു ഡോക്ടറായിട്ട് ആ, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു കലാകാരിയൊക്കെ ആയിട്ട് ഉഷാറായിട്ട് ഇനിയും നമുക്ക് ആ, സംസ്ഥാന തലങ്ങളൊക്കെ നല്ല നേട്ടങ്ങളൊക്കെ നേടിയിട്ട് ആ, സ്കൂളിനൊക്കെ അഭിമാനമൊക്കെ ആവട്ടെ അല്ലേ? ഓക്കെ, നമുക്ക് ഹിബക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു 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 സമ്മാനമുണ്ട്. അപ്പോൾ വളരെ മനോഹരമായ സമ്മാനം ഹിബയ്ക്കാണ്.